നമസ്കാരം. മലയാള സിനിമയിലെ ഒരു കാലത്ത് അടക്കിവാണ നടനായിരുന്നു ദിലീപ്. ജനപ്രിയ സിനിമകളുടെ മേക്കറായ ദിലീപ് അന്ന് സിനിമാ നിർമ്മാണത്തിലും വിതരണത്തിലും അടക്കം എല്ലാ മേഖലയിലും കൈവച്ചു. ഒരു ഘട്ടത്തിൽ സൂപ്പർ താര സിനിമകളേക്കാൾ പണം വാരിയ ചിത്രങ്ങളായി ദിലീപിന്റെ ചിത്രങ്ങൾ മാറിയിരുന്നു. ഒരു സാധാരണ മിമിക്രി കലാകാരനിൽ നിന്ന് ഉയരങ്ങൾ കീഴടക്കി മലയാള സിനിമയുടെ മുൻനിരയിലെത്താൻ ദിലീപിന് അധിക കാലതാമസം വേണ്ടി വന്നില്ല. സൂപ്പർ താര ചിത്രങ്ങൾ പലതും നിലം പൊത്തിയപ്പോഴും പ്രേക്ഷകരെ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിച്ചതിന് ദിലീപ് ചിത്രങ്ങൾക്ക് വലിയ പങ്കുണ്ട്. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് അറസ്റ്റിലായതോടെ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങി. സിനിമകളെല്ലാം തുടർച്ചയായി പരാജയപ്പെട്ടു. താരത്തിന്റെ കരിയർ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. അടുത്തിടെ സ്റ്റാർ മാജിക്കിനു ശേഷം ലക്ഷ്മി നക്ഷത്ര അവതാരകയായിട്ട് എത്തുന്ന ടെലിവിഷൻ പരിപാടിയിൽ പങ്കെടുത്ത് നടൻ പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ദിലീപ്, സുരാജ് വെഞ്ഞാറമൂട്, ധ്യാൻ ശ്രീനിവാസൻ, നടി നവ്യ നായർ എന്നിവരായിരുന്നു അതിഥികളായി എത്തിയിരുന്നത്. താരങ്ങളെ വേദിയിലിരുത്തിയ ശേഷം രസകരമായ ചോദ്യങ്ങളാണ് ലക്ഷ്മി ചോദിക്കുന്നത്. അതിലൊന്ന് ഭക്ഷണം പാചകം ചെയ്യുന്നതിനെ കുറിച്ചായിരുന്നു. കൂട്ടത്തിൽ ഏറ്റവും നല്ല കുക്ക് ആരാണെന്ന ചോദ്യത്തിന് സുരാജ് തന്റെ പേര് തന്നെയാണ് പറഞ്ഞത്. മട്ടൻ കറിയൊക്കെ ഞാൻ സൂപ്പറായി ഉണ്ടാക്കുമെന്നും നടൻ പറഞ്ഞു. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നിങ്ങൾ തീരുമാനിച്ചാൽ അതിനെന്ത് പേരിടും എന്നതായിരുന്നു മറ്റൊരു ചോദ്യം. നവ്യ നായർക്ക് നേരത്തെ യൂട്യൂബ് ചാനൽ ഉള്ളതിനാൽ ബാക്കിയുള്ളവരാണ് മറുപടി പറഞ്ഞത്. എന്നാൽ ഇത് ദിലീപ് നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. യൂട്യൂബിനിടാൻ ഉദ്ദേശിക്കുന്ന പേരിനെ പറ്റി ധ്യാൻ ശ്രീനിവാസനോട് ചോദിച്ചാൽ താൻ ധ്യാന കേന്ദ്രം എന്ന പേര് നൽകുമെന്നാണ് ഹാസ്യരൂപേണ ധ്യാൻ മറുപടി പറഞ്ഞത്. സുരാജ് വെഞ്ഞാറമൂടാണെങ്കിൽ വെഞ്ഞാറമൂടുമായി ബന്ധമുള്ള രീതിയിൽ മൂട് എന്ന പേരിടുമെന്നും പറയുന്നു. പിന്നാലെ ദിലീപിനോടായി ചോദ്യം. ഞാൻ സ്വന്തമായി ചാനൽ തുടങ്ങിയിട്ടില്ലെങ്കിലും തന്റെ പേരിൽ യൂട്യൂബുമായി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടെന്നാണ് നടൻ പറയുന്നത്. ഞാൻ കാരണം യൂട്യൂബ് ചാനലുകൾ തുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. ഞാനൊന്ന് വെറുതെ ഇരുന്നു കൊടുത്താൽ മതി, അതിലൂടെ അവരൊക്കെ ലക്ഷങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഞാൻ സ്വന്തമായി ചാനൽ തുടങ്ങിയെങ്കിലും ഇവരൊക്കെ എന്നെ കൊണ്ട് ഉണ്ടാക്കുന്നതിന്റെയൊക്കെ ഒരു വിഹിതം എനിക്ക് തന്നാൽ മതിയായിരുന്നു എന്നും ദിലീപ് പറഞ്ഞു. കേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറയുന്ന പോലെയാണ് ഞാനാണ് അവരുടെ ഐശ്വര്യം, അവരുടെയൊക്കെ അംബാസിഡർ ആണ് ഞാനെന്നും ദിലീപ് പറയുന്നു. അതിനർത്ഥം ദിലീപേട്ടൻ യൂട്യൂബ് ചാനൽ തുടങ്ങില്ല എന്നാണോ എന്ന ലക്ഷ്മിയുടെ മറുചോദ്യത്തിന് താൻ അങ്ങനെയല്ല പറഞ്ഞതെന്നും യൂട്യൂബ് ചാനൽ തുടങ്ങുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ലെന്നും ദിലീപ് കൂട്ടിച്ചേർത്തു. വളരെ തമാശയോടെ ദിലീപ് പറഞ്ഞ വാക്കുകൾ വൈറലാവുകയാണ്. നടി കാവ്യമാധവനെ വിവാഹം കഴിച്ചതിനു ശേഷവും നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് ജയിലിൽ പോയതോടുകൂടിയുമാണ് വിവാദങ്ങളും വിമർശനങ്ങളും ദിലീപിന് കൂടിയത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പേർ നിരവധി കാര്യങ്ങളാണ് യൂട്യൂബിൽ പലതും പ്രചരിക്കുന്നത്. ഇതേക്കുറിച്ചാണ് പരിഹാസ രൂപേണ ദിലീപ് പറഞ്ഞത്. പ്രിൻസ് ആൻഡ് ഫാമിലി അടക്കമുള്ള ദിലീപിന്റെ വരാനിരിക്കുന്ന പ്രൊജക്ടുകളിലാണ് ദിലീപ് സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ദിലീപിനെ നായകനാക്കി ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രം ബബ്ബബ്ബ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് നൂറിൻ ഷെരീഫും ഭർത്താവ് ഫാഹിം സഫറുമാണ്. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും ചിത്രത്തിന്റെ ഭാഗമായി എത്തുമെന്നാണ് വിവരം.